പ്രണയത്തിലാണെന്ന് പറഞ്ഞ റൂമേഴ്സ് വരുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
ഗോസിപ്പല്ലേ, നമുക്ക് നോക്കാം അത് ഉണ്ടോ ഇല്ലോ. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ 2 വർഷം അങ്ങോട്ട് സമയം തന്നിട്ടില്ലേ, നമുക്കപ്പം നോക്കാം. 2 വർഷം ഇല്ല, ഇനി ഒന്നൊന്നര വർഷം കൂടെ ഉള്ളെന്ന് തോന്നുന്നു.
തട്ടട്ടരുണിനെ കാണാൻ പറ്റുമോ?
ആ, മിക്കവാറും മേ ബി ഒരു 85-90% കാണാൻ പറ്റും.
കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ ഭയങ്കര വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഇത് കണക്ക് രേണു സുധിക്കുണ്ടെങ്കിൽ ഒരു കാമുകനുണ്ട്, ഉടനെ തന്നെ വിവാഹമുണ്ടാകും എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് റൂമേഴ്സൊക്കെ പോയിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇത് കണക്ക് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ യഥാർത്ഥത്തിൽ ആരോടെങ്കിലും ഇഷ്ടമുണ്ടോ എന്നുള്ള രീതിയിൽ ചോദിച്ചപ്പോഴാണ് ഇതേ കണക്ക് മനസ്സ് പറയുന്നത് രേണു സുധി ഉടനെ തന്നെ കല്യാണം ഉണ്ടാവും എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഇത് സത്യമാണോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ചിലപ്പോൾ ചില സമയങ്ങളിലുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇതേ കണക്കുണ്ടെങ്കിൽ ആൾക്കാരെ കളിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഒരു കണ്ടന്റ് ഇടാൻ വേണ്ടി ഇതേ കണക്കുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഇത് പറയുന്നത് കേട്ടിട്ട് ഒറിജിനലാണെന്നും തോന്നുന്നില്ല, ചുമ്മാ ഇതേ കണക്ക് പറയുന്നതായിട്ടാണ് തോന്നുന്നത്. ചിലപ്പോൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, നമുക്ക് പറയാൻ പറ്റില്ല. എന്തായിരുന്നാലും ശരി, ഇതേ കണക്ക് മാസവും വർഷമൊക്കെ പറയുന്നുണ്ട് ഉടനെ തന്നെ ഉണ്ടായിരിക്കും എന്നുള്ള രീതിയിലാണോ ഇല്ലയോ എന്നുള്ളത് ഇവർ യഥാർത്ഥത്തിൽ ആരുമായിട്ടെങ്കിലും കല്യാണം കഴിച്ചാൽ മാത്രമേ നമുക്കറിയാൻ സാധിക്കത്തുള്ളൂ. അതുവരെ ഇതേ കണക്ക് ആൾക്കാർ റൂമേഴ്സ് പല രീതിയിലുള്ള പറയും, അതങ്ങനെ തന്നെ വിശ്വസിക്കാനേ പറ്റത്തുള്ളൂ. അതല്ലാതെ സത്യമാണെന്ന് നമുക്ക് ഒരിക്കലും പറയാനേ പറ്റത്തില്ല.